Through the wastelands, through the highways, till my shadow turns to sun rays. Through the highways, and on and on we'll go.
Hi friends, welcome, welcome, welcome back to my channel Sebin Tech and Vlog. അപ്പോൾ ഗൈസ്, എന്താണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ? എന്തായാലും ഇന്ന് ചെറിയൊരു സന്തോഷത്തിലാണ്. വലിയ സന്തോഷം, ചെറിയ സന്തോഷം. അതേമാതിരി തന്നെ വേറെ കാര്യം പറഞ്ഞാൽ, നമ്മളെ ചാനലിലെ നമ്മളാ ബീറ്ററിന്റെ വീഡിയോ ഇട്ടപ്പോൾ ഏകദേശം ഞാൻ ഒരു ദിവസം ഇട്ടു, പിന്നെ ദിവസം നോക്കിയപ്പോൾ ഏകദേശം സാധാരണ നമുക്കൊരു വീഡിയോക്ക് കിട്ടുന്ന ലൈക്ക് പറഞ്ഞാൽ 6 ലൈക്ക്, 7 ലൈക്ക്, പിന്നെ ഏറിപ്പോയാൽ 20ഓ 10ഓ വ്യൂസാണ്. എന്താ നിങ്ങൾ വീഡിയോ ഒന്ന് കാണാത്തത്? നിങ്ങൾ കാണിട്ട് എല്ലാവരും വീഡിയോ, നമ്മളിടുന്ന വീഡിയോ അപ്പോൾ തന്നെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അയച്ചു വെക്കുക, നമ്മളെ വീഡിയോ നോട്ടിഫിക്കേഷൻ വരും. ഓക്കെ, അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ 4 കൊല്ലമായിട്ട് കേടന്ന് കിടക്കുന്ന ഒരു ബോക്സ് നമ്മൾ ശരിയാക്കി സെറ്റാക്കി നമ്മൾ വെച്ചിട്ടുണ്ട് കേട്ടോ നമ്മളെ റൂമിൽ. അപ്പോൾ എന്തായാലും ഇന്ന് അതിന്റെ വീഡിയോ ആണ്. എന്തായാലും നമുക്ക് നേരെ വീഡിയോ എടുക്കാൻ തരും. പിന്നെ നമ്മളെ ബീറ്ററിന്റെ വീഡിയോ ഒക്കെ ഏകദേശം 10 ലൈക്കും, അത് കുറച്ച് വ്യത്യാസമായിട്ട് വലിയ വ്യത്യാസം ഇല്ല, 10 ലൈക്കും 39 40 50 വ്യൂസും കിട്ടിയിട്ടുണ്ട്. 10K ലൈക്കല്ല, 10 ലൈക്കും അതേമാതിരി തന്നെ 50 വ്യൂസ്, വെറും 50 വ്യൂസ്. അപ്പോൾ എന്തായാലും നിങ്ങൾ വീഡിയോ ആരും കാണുന്നു ഞാൻ നിങ്ങൾക്ക് ഇപ്പം തന്നെ മനസ്സിലായി. അപ്പോൾ എന്തായാലും നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ ഒക്കെ എല്ലാവരും കാണും കേട്ടോ. നമുക്ക് 1K അടിച്ചു കഴിഞ്ഞപ്പോൾ നമ്മളെ സന്തോഷം കാണും നിങ്ങൾ. അതേമാതിരിയാണ് നമുക്കിനി 100K അടിക്കുമ്പോൾ എല്ലാവരും സന്തോഷിക്കണം. അപ്പോൾ നിങ്ങൾ 100K ആക്കി തരും എല്ലാവരും. എന്തായാലും നമ്മൾ ആ പോയിന്റ് കടന്നാലോ, നേരെ നമുക്ക് വീഡിയോ എടുക്കാം. ഓക്കെ, നമുക്കിത് ശരിയാക്കാൻ എനിക്ക് എത്ര വന്നു, എത്രയാണ് ഇതിന് ഓരോന്നിനും വില വന്നത്, കാര്യത്തിലൊക്കെ നമുക്കിനി നേരെ കിടക്കാം. ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, പിന്നെ ബെല്ലേക്കണ കടിച്ച് പൊട്ടിച്ചേക്കാം. ഓക്കെ ഗൈസ്, ഇതാണ് നമ്മളെ സെറ്റപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ നമ്മളെ റൂമൊന്നും കാണിച്ചില്ല, നടക്കില്ല. റൂമിലാകെ തുണിയും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നമുക്ക് റൂമൊന്നും കാണിച്ചില്ല, നമുക്ക് സാധനം ഒന്ന് ഓണാക്കി കാണിച്ചു തരാം, ഒന്ന് പാട്ടൊക്കെ ഇട്ട് കാണിച്ചു തരാം. അപ്പോൾ ഇതെങ്ങനെ ശരിയാക്കിയെന്ന കാര്യങ്ങളൊക്കെ നമുക്ക് നേരെ കിടക്കാം. അപ്പോൾ എന്തായാലും ഞാൻ ആദ്യം ഒന്ന് കാണിക്കാൻ എന്നിട്ട് ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, ഇതാണ് നമ്മളെ സാധനം, അതായത് സെറ്റപ്പ് ഇതാണ്. ഓക്കെ, ഇനി ഇതിന്റെ കൂടെ വേറൊരു സാധനം കൂടി ഉണ്ട്, ഒരു റിമോട്ട്. അപ്പോൾ ഇതെന്താണ് ഞാൻ ചെയ്തത്, എന്താ കാട്ടിയതൊക്കെ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഓക്കെ, പിന്നെ ഗൈസ്, ഒരു സബ് ഊഫറിന്റെ ഇതും ഒരു സ്പീക്കറും ഒരു 2 സ്പീക്കർ കേട്ടോ. ഓക്കെ, നമ്മൾ കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം.
നമ്മുടെ ഈ ഒരു സാധനത്തിൻ്റെ അതിൻ്റെ കേടാണ് നമ്മൾ ഇനി പറയാൻ വേണ്ടി പോകുന്നത്. ഏകദേശം 4 കൊല്ലം കേടൊന്നാ കിടക്കുന്ന സാധനമായിരുന്നു. അപ്പോൾ ഇതാരൊക്കെ പറഞ്ഞുതരാം. ഇതെൻ്റെ ചെറിയ ബ്രദർ വാങ്ങിയ സാധനമാണ് കേട്ടോ. ഇത് പറഞ്ഞാൽ radio memory USB pen drive കൊടുക്കാൻ പറ്റിയൊരു ബോർഡാണ് ഇതിമുള്ളത് കേട്ടോ. അങ്ങനത്തെ നമുക്ക് റേഡിയോ ഒക്കെ കേൾക്കാനുള്ള ഏറ്റവും ബെറ്റർ സാധനമായിരുന്നത്. അതേമാതിരി തന്നെ പിന്നെ എൻ്റെ അമ്മോൻ്റെ വലിയ മോനും ഇത് ഉപയോഗിച്ചിട്ടുണ്ട്. ഏകദേശം അവർ പറഞ്ഞ 4 കൊല്ലം 5 കൊല്ലം, എൻ്റെ 1 കൊല്ലം 2 കൊല്ലത്തിനടുത്ത് തന്നെ എൻ്റെ കാക്ക ഉപയോഗിച്ചു. പിന്നെ ഒരു 2 3 4 കൊല്ലം 5 കൊല്ലമായിട്ട് അയാൾ ഉപയോഗിച്ചു. അങ്ങനെ രണ്ടാൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അവസാനം എൻ്റെ കയ്യിൽ കിട്ടിയതാണ്. ഞാൻ സംഭവം ഇത് വർക്കാണോ കുറേ ആകെ മാറാൽ കിടക്കുന്ന സാധനം ഞാൻ എന്ത് ചെയ്തു, നമ്മൾ ആദ്യം ഒന്ന് ബാക്ക് വെച്ച് നോക്കി. അപ്പോൾ വയറും കാര്യങ്ങളൊന്നും വിട്ടിട്ടില്ല. അത് നേരെ നമ്മൾ ബാക്ക് തിരിച്ച് അതേമാതിരി വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്തു, നമ്മുടെ സെറ്റപ്പ് ഫ്ലഗ് കൊടുത്തു. ഫ്ലഗിങ് ആണ്, കാണിച്ചു തരാം. ഇതാണ്ടില്ലേ, ഫ്ലഗാണ്. ഓക്കെ, അങ്ങനെ ഫ്ലഗ് കൊടുത്തു. അപ്പോൾ സാധനം പക്കാ വർക്കിംഗ് സാധനം, ഒരു പ്രശ്നം ഞാൻ ഒരു പ്രശ്നമില്ല. അങ്ങനെ റേഡിയോ വർക്കിംഗ് ആണ്, USB working ആണ്, ഒക്കെ വർക്കാണ്. പക്ഷെ വേറൊരു പ്രശ്നമുണ്ട്, സൗണ്ട് ഇല്ല. അതേമാതിരി തന്നെ നമ്മൾ ഇതിമേ ഉള്ള ഓപ്ഷൻസ് ഏതൊക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ബാസ്, അതായത് നമ്മളെ ഇതിൻ്റെ ബും ബും എന്നുള്ള അടി കൊടുക്കാൻ ആ ഏറ്റവും അടി കാണുന്ന വോളിയം. പിന്നെ ഇത് പിന്നെ വേറെന്തൊരു സാധനമാണ്. അപ്പോൾ എന്തായാലും പിന്നെ ഇത് പവർ ഓൺ ബട്ടണും. ഓക്കെ, പിന്നെ ഇവിടെ ഒരു അതിൻ്റെ ലൈറ്റും വരുന്നുണ്ട്. അപ്പോൾ എന്താണ് ഇതിൻ്റെ പ്രശ്നം വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന് നമ്മളെ ബോർഡിന് ആകെ നാശമായി കിടക്കുകയാണ്. അപ്പോൾ നമ്മൾ എന്ത് കാട്ടി വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ കാറിലൊക്കെ കാണാൻ പറ്റുന്ന ഒരു ബ്ലൂടൂത്തിന്റെ ബോർഡാണിത്. ഇതാ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലേ, ഒരു ബ്ലൂടൂത്തിന്റെ ബോർഡാണ് ഇരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഈ ബ്ലൂടൂത്തിന്റെ ബോർഡ് ഞാൻ എന്ത് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇത് കടയിൽ കൊണ്ടുപോയിക്കൊണ്ട് ഇതിമുള്ള ബോർഡിൻ്റെ മേലെ കൂടി ഈ ഒരു ബോർഡ് ഫിറ്റ് ചെയ്തു. പിന്നെ ഈ 2 സ്പീക്കറും കൊടുത്തു. അതായത് ഇവിടെ ഈ സ്പീക്കറും പിന്നെ ഏതാ ഒരു സ്പീക്കറും പിന്നെ നമ്മൾ ഈ പെട്ടിൻ്റെ ഉള്ളിൽ ഒരു സബ് ഊഫർ ഉണ്ട് കേട്ടോ, ഒരു ഡബിൾ മാഗ്നറ്റിൻ്റെ വലിയൊരു സബ് ഊഫർ ഉണ്ട് ഇതിൽ. അപ്പോൾ എന്തായാലും ഇതെന്താ സംഭവം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിത് കൊടുത്തു, നേരാക്കാൻ കൊടുത്തപ്പോൾ എനിക്ക് ആകെ വില വന്നത് ഈ ഒരു സ്പീക്കറിനാണ്. നമ്മൾ ഇങ്ങനത്തെ ഒരു സെറ്റ് നമ്മൾ വാങ്ങാൻ നോക്കുകയാണെങ്കിൽ ഏകദേശം റേറ്റ് പറയുകയാണെങ്കിൽ ഇപ്പം എത്ര ഒരു 1000 2000 റുപ്യേൻ്റെ അടുത്ത് വരും അങ്ങനത്തെ സെറ്റ് വാങ്ങുകയാണെങ്കിൽ. ഞാനിപ്പോൾ ഈ ഒരു സാധനം സെക്കൻഡ് ഹാൻഡ് സാധനം ഞാൻ നേരാക്കി എടുത്തത് ഏകദേശം ഒരു റേറ്റ് പറയുകയാണെങ്കിൽ സ്പീക്കറിന് 340-ഉം പിന്നെ അത് ശരിയാക്കാൻ ഫിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഒരു 500 റേറ്റ് വന്നത്. അപ്പോൾ ടോട്ടൽ വരാണെങ്കിൽ ഇപ്പോൾ പറഞ്ഞുതരാം കേട്ടോ. ടോട്ടൽ എനിക്ക് റേറ്റ് വന്നത് 840 രൂപക്കാണ് ഞാൻ ഈ ഒരു സാധനം ഫുള്ള് റെഡി ആക്കിയെടുത്തത്. ഈ ബോർഡ് ഫിറ്റ് ചെയ്തു, അതേമാതിരി തന്നെ ഇതാ അതിൻ്റെ പേര് റിമോട്ട് ഉണ്ട്. നമ്മളിപ്പം ശരിയാക്കി കൊടുത്ത് ഇന്ന് സാധനം വാങ്ങിക്കൊണ്ടിരാ കേട്ടോ. അപ്പം ഇനി എന്തായാലും സാധനം എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, അങ്ങോട്ട് കൊടുക്കുന്നു, സാധനം വർക്ക് ചെയ്യിപ്പിച്ച് നോക്കി, ചെറിയ കംപ്ലൈൻറ്റ് ഉണ്ട്. അപ്പോൾ നേരെ കൊണ്ട് ശരിയാക്കി കൊടുത്തു. അപ്പോൾ എല്ലാം നല്ല ക്ലിയർ ആക്കി വൃത്തിയാക്കി അവർ തന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി എന്തായാലും നമുക്കൊന്ന് വർക്ക് ചെയ്യിപ്പിച്ച് നോക്കിയാലോ, നമ്മൾ നേരെ ഇനി വർക്ക് ചെയ്യുന്നതോടെ എടുക്കാം. ഓക്കെ, അപ്പോൾ ഗൈസ്, നമ്മൾ നമ്മളെ ബോക്സിൻ്റെ ഫ്ലഗ് ഓപ്ഷൻ എടുത്തു. നേരെ നമ്മൾ എന്ത് ചെയ്യണേ, നമ്മളിനി ഫ്ലഗ് കൊടുക്കാം. ഫ്ലഗ് കൊടുത്തു. ഇനി നമ്മളിതാ ഞാൻ അങ്ങോട്ട് കാണിച്ചു തരാം കേട്ടോ. ഇനി എല്ലാവരും ഇവിടെ ശ്രദ്ധിച്ചോളൂ, നമ്മളെ സാധനം നമ്മളെ ബോർഡ് ഇപ്പോൾ ഓണാവും.
AUX mode.
ഇതാ ആ സാധനം ഓണായിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ഇനി നമുക്ക് നമ്മളെ സാധനം വർക്ക് ചെയ്യിപ്പിക്കാം. ഓക്കെ, അപ്പോൾ ഗൈസ്, നമ്മൾ സാധനം എടുത്തു, നമ്മളെ വയറ് കൊടുത്തു. നമ്മൾ ബ്ലൂടൂത്ത് ബോർഡാണെങ്കിൽ നമുക്ക് ഇത് വെച്ച് വർക്ക് ചെയ്യിപ്പിക്കാം. അപ്പം ഇപ്പം നമ്മൾ ഇത് വെച്ചിട്ടാണ് വർക്ക് ചെയ്യിപ്പിക്കുക. നമ്മളെ ഫോണിൽ വീഡിയോ എടുക്കണോണ്ട് നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ ഇതിൽ റിമോട്ടിൽ നമുക്ക് വോളിയം പ്ലസ് കാണാൻ പറ്റും. എന്താ വോളിയം പ്ലസ് ഒരു 40 ഇടാം. നമ്മൾ വോളിയം അപ്പോൾ 45-ൽ ഇട്ടിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് നമ്മുടെ സിസ്റ്റം വർക്ക് ചെയ്യിപ്പിക്കാൻ തരാം. അപ്പോൾ ഗൈസ്, നമ്മളിതാ വേറെ മൊബൈലിൽ നമ്മൾ സോങ് എടുത്തു. എന്താ NCSൻ്റെ കോപ്പിറൈറ്റ് ചെയ്യാൻ സോങ് എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിൽ നല്ലൊരു പാട്ട് സെലക്ട് ചെയ്യാം. എന്താ നല്ലൊരു പാട്ട് കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ വർക്കിങ്ങേ ഒന്ന് കാണിച്ചു കേട്ടോ. ഓക്കെ, നമ്മൾ കൈ കൊടുക്കുമ്പോൾ ഓക്കെ, ഞാൻ എന്ത് ചെയ്യാം, കൊടുത്തു. ഞാൻ ഇടാൻ പോട്ടെ പാട്ട്. അപ്പം നിങ്ങൾ എല്ലാവരും കണ്ടോളൂ. അപ്പോൾ ഇനി നമ്മളിതാ ഫോണിൽ പാട്ടെടുത്തു. ഇതാ പാട്ടിന് വേണ്ടി പോണേ. റിമോട്ടിൽ വോളിയം വേണമെങ്കിൽ കൂട്ടി കൊടുക്കാം.
Hold me close till I get up. Time is barely on our side. I don't wanna waste what's left.
അല്ലേ, sound എല്ലാം ഉണ്ട് കേട്ടോ.
The storms we chase Leading us, and love.
അപ്പോൾ നിങ്ങൾ കേട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാൻ എന്ത് ചെയ്യാം, നമ്മളെ വോളിയം ഒന്ന് ഫുള്ള് കൂട്ടിയിട്ട് വർക്ക് ചെയ്യിപ്പിക്കാൻ ഞാൻ തരാം ഒരു 2 മിനിറ്റ്. ഓക്കെ, ഇനി വോളിയം ഫുള്ള് കൂട്ടാം.
No, I don't wanna waste what's left. And on we'll go.
അപ്പോൾ നിങ്ങൾ ഫുൾ സൗണ്ടിൽ കേട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാൻ ഇനി കുറച്ച് വോളിയം കുറക്കട്ടെ നമുക്ക്. ഓക്കെ,
Through the highways, till my shadow turns to sun rays.
ഇട്ടു.
And on we'll go. Through the wastelands, through the
ഇതിലെ എയറോളാണ്, കാറ്റൊക്കെ കിട്ടും. എന്താ ഞാൻ ബാസ് നമ്മളെ ടൂണ അടി കുറച്ച് കുറച്ചാൻ തരും അല്ലേ? ഇതാ. അപ്പൊ എല്ലാരും നമ്മളെ സിസ്റ്റം എങ്ങനെ ഉണ്ട് എന്ന് പറയട്ടോ. നമ്മളെ റിമോട്ടുമേ ഓഫ് സെക്ഷൻ ഉണ്ട്. പിന്നെ നമ്മളെ പാട്ട് പോസാക്കാണ്, പോസായി.
Melodies we haven't played.
പിന്നെ ഇതാ പാട്ട് മാറ്റാനുള്ള സെറ്റപ്പ് ഉണ്ട്.
No, I don't want
volume കുറക്ക കൂട്ട.
Echoing around these walls, fighting to create.
പിന്നെ Numbers add ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതാ ഓരോ മോഡ് മാറ്റാനുള്ള സെറ്റപ്പ് ഉണ്ട് ഇവിടെ. ഇതാ ഓക്കെ. അപ്പോൾ ഗൈസ്, നമുക്ക് ഔട്ട്രോ പറയാം. അപ്പോൾ നിങ്ങൾ എങ്ങനെ ഉണ്ട് പറയട്ടോ. എന്തായാലും എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഏകദേശം ഇത് ശരിയാക്കാൻ എനിക്ക് വന്ന പറയാം റേറ്റ് അതിൽ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് ഇനി നല്ല വീഡിയോ വീണ്ടും കാണാം. Like, share, subscribe.